നിങ്ങൾ വെറുതെ വെളിയിൽ സവാരി ചെയ്യുമ്പോൾ പെട്ടെന്ന് mister bean തന്റെ നാട്യങ്ങളോടെ അതിലൂടെ പായുന്ന കാറിൽ കൂടി വരുന്നു. കാറിന്റെ മേലിൽ ഒരു മാരുത സഖ്യം പോലെ ഇരിക്കുന്ന അദ്ദേഹം അണിഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പഴയ ബ്രൗൺ സ്യൂട്ട് തന്നെ. എന്തായിരിക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാവുക?
ഈ ചേസ് ചെയ്തു പോകുന്നത് വേറെ ആരെയുമല്ല, നമ്മുടെ മിസ്റ്റർ ബീനിനെയാണ്. ഈ ചെറിയ mini cooper കാറും അതിലെ നമ്പർ പ്ലേറ്റിൽ ബീൻ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ട് മനസ്സിൽ തമാശയുടെ കമ്പിപ്പൂത്തിരി കത്തിച്ചുകൊണ്ടാണ് പോക്ക്. എന്തായാലും ബീനിനെ ഒരു നോക്ക് കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ. വെച്ചു പിടിച്ചു പുറകിൽ തന്നെ. ഇന്ന് വെളിയിലേക്ക് ഇറങ്ങിയത് മറ്റെന്തോ ആവശ്യത്തിനായിട്ടും ബീനിനോടുള്ള അമിത ആരാധന മൂലം എങ്ങോട്ടെന്നില്ലാതെയാണ് ഈ പോക്ക്. അവസാനം കുറേ പാത താണ്ടി കൂടെ എത്തിയപ്പോൾ മനസ്സിലായി ഇത് ബീനല്ല, അദ്ദേഹത്തിന്റെ അമിത ആരാധകനായ വില്യമാണെന്ന്.